ശ്രീ പി വി അൻവർ ഞാനിത് ചോദിക്കാൻ കാരണം എം എൽ എ മാർക്ക് മുഖ്യമന്ത്രിയിലേക്ക് ആക്സസ് ഇല്ല എം എൽ എ മാർക്ക് ആക്സസ് ഇല്ല മന്ത്രിമാർ തന്നെ ഇപ്പോൾ താങ്കൾക്കെതിരെ തുടരെ തുടരെ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട് ഞാൻ ഇതിനിടയിൽ നോക്കുമ്പോൾ താങ്കൾ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മന്ത്രി സജി ചെറിയാന്റെ കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടിയുടെ അങ്ങനെ മന്ത്രിമാരുടെ എം എൽ എമാരുടെ പാർട്ടി നേതാക്കളുടെ ഒക്കെ പ്രതികരണങ്ങൾ തുടരെ തുടരെ പി വി അൻവർ തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ വന്നുകൊണ്ടേയിരിക്കുകയാണ് എല്ലാത്തിന്റെയും വാചകങ്ങളും വരികളും അർത്ഥവും എല്ലാം ഒരേ രീതിയിലാണ് ചലിക്കുന്നത് അപ്പോൾ സംഘടിതമായി താങ്കൾക്കെതിരെ നീങ്ങാനുള്ള നിർദ്ദേശം അവിടെ വന്നു കഴിഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ ഒരു പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പറഞ്ഞതുപോലെ മുഹമ്മദ് റിയാസ് മുകളിലേക്ക് ഉയരില്ല പറയാൻ എനിക്കൊരു ചെയ്യോ സഖാവിന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് ഞാനത് പറഞ്ഞു ആ കേട്ടുബുക്ക് പോസ്റ്റ് എടുത്തിട്ട് അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സ് ഒന്ന് വായിക്കോ ഒന്ന് ഒന്ന് ഓഫീസ് അവിടെ പറയോസ് വായിക്കാൻ വായിപ്പിക്കോ ുട്ടിയുടെ പോസ്റ്റില് ഇങ്ങനെ പോയാൽ അവസാനം പാർട്ടിയിൽ നേതാക്കന്മാർ മാത്രം അവശേഷിക്കും എന്നൊരാൾ സഖാവെ എന്തു പറഞ്ഞാലും പരിഹസിച്ചാലും അൻവർ ആരായാലും അൻവറിന്റെ ആരോപണം പ്രസക്തിയുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്ന് ഉപയോഗിക്കുക ശിവൻകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ മതി എന്ത് തേങ്ങയാണ് സഖാവ് പറയുന്നത് സ്വർണ്ണക്കടത്തുകാരെ പിടിക്കുന്നതാണ് അൻവറിന്റെ പ്രശ്നം വളച്ചൊടിക്കൽ അൻവർ മാത്രമല്ല ജലീൽ റിയാ റിയാസ് തുടങ്ങി പല ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്ര മാതൃക പാർട്ടിയെ അങ്ങ് മന്ത്രി സജി ചെറിയാന്റെ പോസ്റ്റിലേക്ക് കൂടി അൻവർ വി ശിവട്ടി എന്ന് പറഞ്ഞു മന്ത്രി സജി ചെറിയാൻ ഒരു മണിക്കൂർ മുൻപാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയതിന് ശേഷമാണ് പോസ്റ്റ് ഇട്ടത് അതിൽ വലിയ വിമർശനത്തോടെയാണ് പോസ്റ്റ് വലതുപക്ഷ ഓച്ചാരം വാങ്ങി അധിക്ഷേപിച്ച് കളയാമെന്ന് കരുതിയാലും പരിപ്പ് വേവില്ല എന്നൊക്കെ ആന മതിച്ചിട്ട് കുലുങ്ങാത്തത് എഡി ജി പി ഇപ്പോഴും ആ സ്ഥാനത്തിരിക്കുന്നു അതിനുള്ള മറുപടി മാത്രം തന്നാൽ മതി ബാക്കിയെല്ലാം അവിടെ നിൽക്കട്ടെ എന്ന് അബ്രാർ ചുള്ളിയോടിന്റെ മറുപടി കമന്റ് കമന്റ് വന്നിട്ടുണ്ട് ഒരു കാര്യം കൂടി അങ്ങോട്ട് പറയാം നമ്മുടെ സ്വരാജിന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന സ്വരാജ് നിങ്ങൾക്കുള്ള മതിപ്പും ഇല്ലാതാക്കല്ലേ എല്ലാം കാണുന്നുണ്ട് ഞങ്ങൾ പൊട്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് തുടങ്ങി ഒരുപാട് ശരിക്ക ശരിക്കും പാർട്ടിയെ നേതാക്കളും എന്ന് വീണ്ടും തുറന്നു പറയുന്നു സ്വരാജിന്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്നതാണ് ശ്രീ പി വി എൻ വാർ ഈ സൈബർ സംഘങ്ങളെയൊക്കെ മുഴുവൻ താങ്കൾ കാശ് കൊടുത്ത് നിലനിർത്തുന്നതാണെന്നാണ് പുതുക്കെ പറയുന്നത് അങ്ങനെയാണോ ഞാൻ സത്യത്തിൽ ഇപ്പൊ ബാങ്കിൽ അടക്കാൻ കാശില്ലാതിരിക്കയാണ് ഇപ്പൊ വരാൻ പോകുന്നത് എന്താ അറിയോ ഞാൻ സർക്കാർ ബാങ്കിൽ കുറച്ച് ലോൺ ഉണ്ട് എനിക്ക് അതൊക്കെ നാളെ ജപ് നാളെയും മറ്റന്നാളെയായിട്ട് ജപ്തി നടപടികളായിട്ട് ആളുകൾ വരുമെന്ന് പ്രതീക്ഷ ഞാൻ നിൽക്കുന്നത് ഞാൻ എന്തെല്ലാം റിസ്ക് എടുക്കുന്നുണ്ട് എൻ്റെ പാർക്ക് തുറക്കാനുള്ള അവസാനത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പാണ് ഞാൻ വേണ്ടത് അദ്ദേഹം ഞാൻ ഒപ്പിടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ ഫയൽ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയത് എനിക്കെന്താ അതിന് കാത്തു നിന്നോടെ നിങ്ങളൊന്നും ആരും ഞാൻ ഈ പറയുന്നത് വാസ്തവമാണോ എന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ഹെഡ് ഡോക്ടർ കുര്യാഘോസിനെ വിളിച്ച് നിങ്ങളൊന്ന് ചോദിക്കുക നിങ്ങൾ ചോദിക്കൂ ആ ഫയൽ അദ്ദേഹത്തിന്റെ മേശപ്പുറത്താ എന്റെ പത്തിരുപത്തഞ്ച് മുപ്പത് കോടി ഉറപ്പ ഇൻവെസ്റ്റ്മെന്റിൽ ഒരു പ്രോപ്പർട്ടിയാ അഞ്ചെട്ട് വർഷമായിട്ട് ഞാൻ ഫൈറ്റ് നടത്തി ലീഗൽ ഫൈറ്റ് നടത്തി നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വന്ന് പരിശോധന നടത്തി എല്ലാം കഴിഞ്ഞ് അതിൻ്റെ അവസാനം മുഖ്യമന്ത്രി ഒരു വരച്ചാൽ നാളെ എനിക്ക് ആ പാർക്കിന്റെ മറ്റു ഭാഗം തുറക്കാം ആ ഫയൽ മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്താ മൂന്ന് ദിവസമായിട്ട് കാത്തിരുന്നു ശ്രീ പി വിൻവർ വിളിച്ച് കൺഫേം ചെയ്യുക ഗതി എന്താണ് എന്നുള്ളത് മുൻപും കണ്ടിട്ടുള്ളതാണല്ലോ നേരത്തെ മാത്യു കുഴൽനാടൻ സഭയിൽ ശക്തമായ ആരോപണം ഉന്നയിച്ചു മാത്യു കുഴൽനാടനെതിരെ കേസുകളുടെ പരമ്പര വന്നാൽ നമ്മൾ കണ്ടതാണല്ലോ അതാണ് ഇനി താങ്കളെ കാത്തിരിക്കുന്നതെന്ന് താങ്കൾ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ഇതെല്ലാം ഒന്നും പൊട്ടനല്ലല്ലോ ആണോ എന്തവര് ചെയ്യുന്നൊക്കെ ചെയ്യട്ടെ എന്ന് ഇവരെന്തെങ്കിലൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണല്ലോ എല്ലാവരും മാളത്തിൽ ഒഴിച്ച് നിൽക്കുന്നത് ഈ പറയുന്ന നെക്സസ് അതിന്റെ ഭാഗമാണല്ലോ ഈ നെക്സസ് ഉള്ളത് കൊണ്ടല്ലേ ഇവർക്കൊക്കെ എത്ര ധൈര്യം ഈ നെക്സസ് എന്താ ചെയ്തത് ഉണ്ണീ നിങ്ങളൊന്ന് മനസ്സിലാക്കണം ആരെ സംസാരിക്കാൻ സ്മൃതിയാണെന്ന് തോന്നുന്നു ഇവരെന്താ ചെയ്തത് ഇവർ ആലോചിക്കുന്നു അവനെ തട്ടിക്കോ എവിടെ നിന്ന് സി പി എം എന്ന് പുറന്നള്ളിക്കോ ലീഗ് പറയുന്നത് ഞങ്ങൾ എടുക്കൂല കോൺഗ്രസ് പറയുന്നത് ഞങ്ങൾ എടുക്കൂല പിന്നെ ഞാൻ ഇങ്ങനെ അനാഥമായി അത് ആദ്യമല്ലേ ഇപ്പൊ മാറി തുടങ്ങി ഇന്നലെ തൊട്ട് ഒരക്കമുണ്ട്